Thrissur ഇൽ നവജാത ശിശുക്കളെ കൊലപ്പെടുത്തി കുഴിച്ചിട്ട കേസിൽ മാതാപിതാക്കളായ അനീഷയെയും ഭവിനെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും. രണ്ട് കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തിയത് അനീഷയാണെന്നാണ് എഫ് I ആറിൽ പറയുന്നത്. കുഞ്ഞുങ്ങളെ കുഴിച്ചിട്ട സ്ഥലത്ത് ഫോറൻസിക് വിഭാഗം ആ, ഇന്ന് പരിശോധന നടത്തുന്നുണ്ട്. നിതിൻ അംബുജൻ Thrissur ഇൽ നിന്ന് വെള്ളിക്കുളങ്ങരയിൽ ഈ പ്രദേശത്ത് നിന്ന് തൽ- ആ, തത്സമയം കേരി ചേരുകയാണ്. നിതിൻ, ഗുഡ് മോർണിംഗ്. ആ, വിവരങ്ങൾ.
S K N, good morning. Thrissur Vellikulangara നൂലുവള്ളിയിലെ അനീഷയുടെ വീട്ടിന് സമീപത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇന്നലെ ഇവിടെ പോലീസ് എത്തി തെളിവെടുപ്പ് നടത്തിയിരുന്നു. നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ തന്നെ കാണാം. ഈ വീട്ടിന് സമീപത്തെ സ്ഥലത്ത്, അതായത് ആദ്യത്തെ കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചിട്ടു എന്ന് കണക്കാക്കുന്ന സ്ഥലത്തെത്തി പോലീസ് ഇന്നലെ തന്നെ മാർക്ക് ചെയ്തിരുന്നു. അവിടെ ഇന്ന് ഫോറൻസിക് സംഘമെത്തി കുഴി കുഴിക്കും. അതിനുശേഷം തെളിവുകൾ ശേഖരിക്കും. നമുക്കറിയാം, ഇതിനകം തന്നെ പോലീസിന്റെ പക്കലുള്ളത് ഭവിൻ സ്റ്റേഷനിൽ കൊണ്ടുവന്ന കർമ്മം ചെയ്യാനായി എത്തിച്ച കഷ മൃതദേഹത്തിന്റെ, അതായത് അസ്ഥികൂടങ്ങൾ മാത്രമാണുള്ളത്. കൂടുതൽ തെളിവുകൾ പോലീസിന് ശേഖരിക്കേണ്ടതുണ്ട്. ആ ഒരു നടപടിയിലേക്ക് പോലീസ് ഇതിനകം തന്നെ കടന്നു. ഇന്ന് ഫോറൻസിക് സംഘം ഇവിടെ എത്തി പരിശോധന നടത്തും. ഇതുകൂടാതെ ഭവിന്റെ വീട്ടിലുമെത്തി ഫോറൻസിക് സംഘം തെളിവുകൾ ശേഖരിക്കും. അതോടൊപ്പം തന്നെ സാഹചര്യ തെളിവുകൾ തന്നെയാണ് ഈ കേസിന് പോലീസിന് നിർണായകമാവുക. അത്തരം കാര്യങ്ങളിലേക്ക് പോലീസ് ഇതിനകം തന്നെ കടന്നിട്ടുണ്ട്. ഒപ്പം അയൽവാസികളുടെ എല്ലാം തന്നെ മൊഴി രേഖപ്പെടുത്തുന്ന നടപടിയിലേക്കും പോലീസ് ഇന്ന് കടക്കും. കൂടാതെ അനീഷയുടെ അമ്മയെ ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്കെല്ലാം തന്നെ പോലീസ് ഇനിയുള്ള മണിക്കൂറുകളിൽ കടക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് നൽകാൻ പറ്റുന്ന വിവരം. സിനിമാ സ്റ്റൈലിന് വെല്ലുന്ന തരത്തിലായിരുന്നു കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവവികാസങ്ങൾ. നമുക്കറിയാം, പുതുക്കാട് സ്റ്റേഷനിലേക്ക് ഭവിൻ ഒരു കവറുമായി എത്തുന്നു. അതിൽ കുഞ്ഞുങ്ങളുടെ എല്ലും കഷ്ണങ്ങളാണെന്ന് പറയുന്നു. അതിനുശേഷമാണ് പോലീസ് ഇവിടെ എത്തി പരിശോധനയും അതോടൊപ്പം തന്നെ മറ്റ് അന്വേഷണങ്ങളിലേക്കും കടന്നത്. ആ അന്വേഷണത്തിലെല്ലാം തന്നെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. ആദ്യഘട്ടത്തിൽ ഒരു കുഞ്ഞിനെ മാത്രമാണ് കൊലപ്പെടുത്തിയെന്നായിരുന്നു പുറത്തു വന്ന വിവരം. പക്ഷേ അങ്ങനെയല്ല, രണ്ട് കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തിയതായിരുന്നു പിന്നീട് പോലീസ് കണ്ടെത്തിയത്. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇരുപത്തിനാലിലുമാണ് ഈ രണ്ട് കൊലപാതകവും നടന്നത്. അതിനുശേഷം നാലും എട്ടും മാസങ്ങളിലെ ഇടവേളകളിൽ ഈ അസ്ഥികൂടങ്ങൾ ഭവിന് കൈമാറിയെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതിനുശേഷമാണ് പിന്നീട് അനീഷുമായി ഒരു തർക്കത്തിൽ ഏർപ്പെടുന്നു. പിന്നീട് ആ തർക്കത്തെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം മദ്യലഹരിയിൽ ഇയാൾ പോലീസ് സ്റ്റേഷനിലെത്തി ഈ കവർ കൈമാറുന്നത്. എന്തായാലും പോലീസ് സംബന്ധിച്ചാണെങ്കിൽ ഇനി പ്രാഥമിക വിവരങ്ങളെല്ലാം തന്നെ ശേഖരിച്ചു, അതോടൊപ്പം തെളിവുകളും ശേഖരിച്ചു വരികയാണ്. ഇനി ഫോറൻസിക് സംഘം ഇവിടെ എത്തി, Thrissur ഇലെ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് മേധാവി ഉന്മേഷാണ് ഇവിടെ എത്തി ഫോറൻസിക് സംഘം ഇവിടെ എത്തി പരിശോധന നടത്തുക. അതോടൊപ്പം തന്നെ ഇനി സാഹചര്യ തെളിവുകളെല്ലാം തന്നെ ശേഖരിച്ചുള്ള അന്വേഷണമാണ് ഇനി പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുക. ഇന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്യപ്പെടുത്തിയ പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പോലീസിന് ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങളുണ്ട്. കാരണം നിറവയറുമായി ഈ സ്ത്രീ അനീഷ ഇവിടെ വെച്ച് പ്രസവം നടത്തിയെന്നത് വീട്ടുകാർ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിന് നിരവധി ചോദ്യങ്ങളെല്ലാം തന്നെ ഉത്തരം കിട്ടുന്നുണ്ട്. ആ ഒരു കാര്യത്തിലെല്ലാം തന്നെ പോലീസ് ഇനി അമ്മയെ വിശദമായി ചോദ്യം ചെയ്യുമെന്ന ഒരു വിവരമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കൂടുതൽ അന്വേഷണങ്ങൾ മാത്രമേ ഈ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. അത്തരം കാര്യങ്ങളിലേക്ക് പോലീസ് ഇന്ന് കടക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ഡി എൻ എ അടക്കം പരിശോധിക്കേണ്ടതുണ്ട്.